Happy teachers day. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. വേറൊന്നുമല്ല, 2023-ല് GHS പെരകമണ്ണയിൽ ജോയിൻ ചെയ്ത നിമിഷം മുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വർക്ക് എഡ്യൂക്കേഷന് ഒരു പ്രത്യേകിച്ച് ഒരു ലാബ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് രാവിലെ തന്നെ ഇന്ന് പോകാൻ വേണ്ടി നോക്കുകയാണ് സ്കൂളിലേക്ക്. ഇന്ന് എക്സാം ഓഫുള്ള ദിവസമാണ്. അപ്പം റൂത്തുമുത്തിനോട് മെല്ലെ മിടുക്കിയായിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഞാനിത് ആഗ്രഹം ആ റൂം പെയിൻറ്റ് അടിക്കാന്നുള്ള ആഗ്രഹം കുഞ്ഞാക്കനോട് ആദ്യം പറയുന്നത്. അപ്പോൾ കുഞ്ഞാക്കനെ ഫ്രണ്ടായിട്ടുള്ള ഗഫൂർക്കാനോട് പറഞ്ഞ് എല്ലാം സെറ്റാക്കി ഇന്ന് അവർ രണ്ടുപേരും വരാമെന്ന് പറഞ്ഞ ദിവസമാണ്. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ സ്കൂളിൽ എന്തൊക്കെ വെറൈറ്റികൾ ചെയ്യാൻ പറ്റും, പിന്നെ ഈ റൂമിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, PTA അംഗങ്ങളും അതുപോലെ പാരൻസും സഹപ്രവർത്തകരൊക്കെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പല മാറ്റങ്ങളും സ്കൂളിൽ ചെയ്യാനായിട്ട് സാധിക്കും, കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ. ഒതായിൽ വന്നപ്പോൾ മുതൽ പിന്നെ കുഞ്ഞാക്ക ഞങ്ങളുടെ വീടിന്റെ കാര്യങ്ങൾക്കൊക്കെ കൂട്ടായിട്ട് ഉള്ളതുകൊണ്ട് കുഞ്ഞാക്കയാണ് ഈ പ്രദേശത്ത് എനിക്കറിയാവുന്ന ആകെ ഒരു ഫാമിലി ഫ്രണ്ടായിട്ടുള്ള ഒരാൾ. അപ്പം മെയിനായിട്ടും കുഞ്ഞാക്കാനോട് വലിയ thanks പറയുക. ഇങ്ങനെയൊരു ആഗ്രഹം പറഞ്ഞപ്പോഴേ അതിങ്ങനെ സാധിച്ചു തരാൻ വേണ്ടി കൂട്ടുകാരനായിട്ടുള്ള ഗഫൂർഖാനെയും റെഡിയാക്കി രണ്ടുപേരും ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ് നമ്മുടെ സ്കൂളിലേക്ക് വന്ന് ചെയ്തു തരാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടു പേർക്കും ഒരുപാട് ഒരുപാട് thanks. കുഞ്ഞാക്ക എന്ന് പറയുന്നത് നമ്മുടെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മിൻഹ ലുലുവിന്റെ ഉപ്പയാണ്. അതുപോലെ ഗഫൂർക്ക എന്ന് പറയുന്നത് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന റിൻഷേന്റെ ഉപ്പയാണ്. അപ്പം അവർ നമ്മുടെ പിള്ളേരുടെ പാരൻസാണ്. അപ്പോൾ അവർ കട്ട സപ്പോർട്ടായിട്ട് വന്നത് വളരെ സന്തോഷമായി. ഗഫൂർക്കൊന്ന് കാണിച്ചു തരുവാണ് കമ്പിയിലെ തുരുമ്പ് കളയാൻ ഈ സാൻഡ് പേപ്പർ ഇട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചാൽ, ലൂസാക്കി പിടിച്ചിങ്ങനെ നന്നായി ഉരച്ച് കഴിഞ്ഞാൽ തുരുമ്പൊക്കെ വേഗം അങ്ങ് പൊക്കോളും. അപ്പോൾ അങ്ങനെ ആ പരിപാടിയൊക്കെ ഞാനും ചെയ്തു. പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ കുഞ്ഞാക്കയും ഗഫൂർക്കയും കൂടെ വേഗം വേഗം ചെയ്ത് ഒരു ദിവസം കൊണ്ട് തന്നെ കാര്യമൊക്കെ കഴിഞ്ഞു കേട്ടോ.
നമ്മളെ ഗ്രൂപ്പ് ഇത് വിടാൻ പറ്റില്ല.
സന്നദ്ധ സേവനത്തിന് നന്ദി.
നമ്മളെ ഗ്രൂപ്പ് ഇത് വിടാൻ പറ്റില്ല.
ആ മൊയ്തീൻ കാക്ക.
വർക്ക് എഡ്യൂക്കേഷൻ, അതായത് പ്രവൃത്തി പരിചയമേള എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതിന് 35 ഐറ്റത്തോളമാണ് നമുക്ക് മത്സരത്തിന് കുട്ടികളെ കൊണ്ടുപോകേണ്ടത്. അതിനകത്തൊന്നാണ് മെറ്റൽ എൻഗ്രേവിങ്. ഇപ്പോൾ ഈ വർഷം തൊട്ട് ഇനി മെറ്റൽ എംബോസിങ്ങും വരുന്നുണ്ട്. അപ്പം ഈ മെറ്റൽ എൻഗ്രേവിങ് ഇത് ഞാൻ ചെയ്ത വർക്കാണ് കേട്ടോ. അപ്പോൾ പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ് ഈ താഴെ കാണുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്ന വർക്കുകളായാലും ചെയ്യിപ്പിക്കാനുള്ള ടൂൾസ് ആയാലും ഒക്കെ ഒന്ന് ഭദ്രമായിട്ട് വെക്കാനും പിള്ളേർക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യാനൊക്കെ ഒരു റൂമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു നന്നായിരിക്കും. ഇതൊക്കെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്ത ഷീറ്റുകളാണ്. അതായത് തൊഴിൽ പഠനം, അതിനായിട്ടൊരു റൂമുണ്ടെങ്കിൽ കുട്ടികൾക്ക് പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് എന്തായാലും വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതിന്റേതായ ഒരു സൗകര്യം ഇവിടെ ഉണ്ട് താനും. ഒരു റൂമുള്ള സ്ഥിതിക്ക് അതിനെ ഒന്ന് നല്ലപോലെ ഭംഗിയാക്കിയെടുത്താൽ കുട്ടികൾക്ക് അവിടെ ഇരുന്ന് ചെയ്യാനുള്ളൊരു മൂഡ് നല്ലപോലെ കിട്ടുമല്ലോ. അപ്പോൾ അതാണ് ഉദ്ദേശിച്ചത്. ഈ റൂമിനെ ഒന്ന് ഉഷാറാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ.
പറഞ്ഞേട്ടോ, നല്ല ഭംഗിയാക്കി തരണേ ഞങ്ങളുടെ റൂമിന്ന്. നിങ്ങൾക്ക് ചെറിയ പണിയൊക്കെ ഞാൻ തന്നേനെ എക്സാം അല്ലായിരുന്നെങ്കിൽ. ഇന്നിപ്പോ പറ്റുവാണി വരുന്നാനല്ലേ. പിള്ളേരൊക്കെ എന്ത്, എല്ലാവരും എത്തിയോ എക്സാമിനുള്ളവരൊക്കെ?
ആ എത്തിക്കൊണ്ടിരിക്കുന്നു.
അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു.
ടീച്ചറെ, ഇത് ഓർമ്മയുണ്ടോ?
ചെയ്ത് പഠിച്ചതല്ലേ?
പഠിച്ചത് ഞങ്ങൾ വരെ പഠിച്ചത് ഈ സാധനം. ഈ ഷീറ്റില് ഒരു
ഇനി അതൊക്കെ നീറ്റായിട്ട് എടുത്ത് വെക്കണം, അതിനാണ് പരിപാടി.
വർക്ക് എഡ്യൂക്കേഷണൽ കുട്ടികൾക്ക് 12 മേഖലകളുള്ള അതിനകത്ത് മെയിൻ ഒരു മേഖല തന്നെയാണ് വസ്ത്രം എന്ന് പറയുന്നത്. അതിന് മെഷീൻസ് ആവശ്യമാണ്. നമ്മുടെ PTA president ആയാലും SMC chairman യൂസഫിക്ക് ആയാലും ഞാൻ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മെഷീൻ പറ്റുന്നത് സംഘടിപ്പിച്ച് വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പരീക്ഷ എഴുതിയിട്ട് വാ ട്ടാ. ഓക്കെ.
അപ്പോൾ രാവിലത്തെ ആ ഒരു ടീ ബ്രേക്കിനുള്ള സമയമായി. അപ്പോൾ ഞങ്ങൾ കപ്പയും ചിക്കനുമാണ് കേട്ടോ. ജസ്റ്റ് അത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇത് കാർബൈഡ് ഗണ്ണാണ് കേട്ടോ. കഴിഞ്ഞ 2023 പ്രവൃത്തി പരിചയമേളയിൽ അനഹ മെഹറിനെ പഠനോപകരണങ്ങൾ ഒരു ഐറ്റം പഠിപ്പിച്ചു കൊണ്ടുപോയതാണ്. ഇത് പത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ മത്സര സ്ഥലത്ത് ഒരു പോലീസുകാരൻ ചുമ്മാ ഇതെടുത്ത് പൊട്ടിച്ചു നോക്കിയപ്പം അത് മലയാള മനോരമക്കാർ ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ GHS പെരകമണ്ണയിലെ അനഹ മെഹറിൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർമ്മിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
നിലവിലിപ്പം നമുക്ക് ഈ ഒരു ഷെൽഫ് മാത്രമേ ഉള്ളൂ. ഇതൊന്ന് പെയിൻ്റ് അടിച്ച് സെറ്റപ്പാക്കി എടുത്തിട്ട് വേണം ഇപ്പോൾ ഉപയോഗിക്കാൻ. ക്രിയേറ്റീവ് കോർണർ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിലേക്ക് നമ്മുടെ ഈ റൂം സെലക്ട് ചെയ്യപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം, വേണ്ട ഷെൽഫും കാര്യങ്ങളും ഉപകരണങ്ങളും ഒക്കെ വരും. അപ്പം അതിന് സെലക്ട് ചെയ്യപ്പെടട്ടെ എന്ന് നമുക്ക് വളരെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, അത്ര തന്നെ. പിന്നെ പെയിൻ്റ് അടിക്കുക എന്നുള്ളത് വലിയൊരു സ്വപ്നമായിരുന്നു. അതിന് കട്ടയ്ക്ക് കൂടെ നിന്നു കുഞ്ഞാക്കയായാലും ഗഫൂർക്കയാണെങ്കിലും. കുഞ്ഞാക്ക എന്ന് പറയുന്നത് ശരിക്കും നെയിം അസൈനാർ എന്നാണ്. കുഞ്ഞാക്കയുടെ മോളാണ് മിൻഹ ലുലു, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. നമ്മുടെ സ്റ്റുഡൻസിൻ്റെ തന്നെ പാരൻസാണ് ഇവർ. അതുപോലെ 7ാം ക്ലാസ്സിൽ റിൻഷ എന്ന് പറയുന്ന കുട്ടിയുടെ ഉപ്പയാണ് ഗഫൂർക്ക. അപ്പോൾ ഇവർ കട്ടയ്ക്ക് കൂടെ നിന്നുകൊണ്ടാണ് ഈ ഒരു പെയിൻ്റ് അടി ഈ പറയുന്ന പോലെയൊക്കെ ഒന്ന് പൂർത്തീകരിക്കാൻ പറ്റിയത്. ഒരുപാട് thanks രണ്ടു പേർക്കും, പറയാതിരിക്കാൻ പറ്റില്ല. അവർ ഫ്രീ സർവീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട്.
ആകെ ഒരു താഴ്വശമാണ് ഭയങ്കര വൃത്തികേട്. താഴ്വശങ്ങളാണ് ഭയങ്കര വൃത്തികേട്.
ചിലർക്കുള്ളതാണ് നല്ലൊരു ഏരിയ കണ്ട അവിടെ നമ്മുടെ പേരൊന്ന് അവിടെ എഴുതുക എന്നുള്ളത്. ഈ അഭിഷേകുട്ടൻ ആരാണാവോ? അങ്ങനെ എന്തായാലും ഞാൻ സ്മരിക്കുന്നു കേട്ടോ, ആരായാലും. ഇങ്ങനെ എഴുതുന്നത് മാക്സിമം ഒഴിവാക്കുക കേട്ടോ. നല്ലൊരു സ്ഥലം കണ്ടാൽ അവിടെ നമ്മുടെ എന്തെങ്കിലും ഒന്ന് കുറിച്ച് വെക്കാൻ. അതുപോലെ നമ്മുടെ പൊതുവസ്തുക്കളായിട്ടുള്ള ഡെസ്ക്, ബെഞ്ച്, പിള്ളേരോടാണ് പറയണേ കേട്ടോ. അതൊക്കെ നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ട് വെക്കേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ അത് എത്ര പറഞ്ഞാലും നമ്മൾ അറിയാണ്ട് കോമ്പസ് കൊണ്ട് പേന കൊണ്ട് ഒക്കെ അങ്ങ് വരച്ചു പോവും. അത് പരമാവധി ഒഴിവാക്കുക കേട്ടോ.
ഗഫൂർക്ക പെയിൻ്റ് അടിച്ച് തുടങ്ങിയപ്പം യെല്ലോ കളർ ലേശം കുറവാന്ന് തോന്നി. അപ്പോൾ ഒന്ന് കുറച്ച് ഡാർക്കാക്കി അടിച്ചാൽ നന്നായിരിക്കും തോന്നി അഭിപ്രായം പറഞ്ഞപ്പം ഓക്കെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഗഫൂർക്ക കുറച്ചും കൂടെ ഡാർക്ക് മഞ്ഞയാക്കുന്നതാണ് കേട്ടോ. പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ജനലൊക്കെ അല്പം തുരുമ്പ് പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മളൊന്ന് സാൻഡ് പേപ്പർ അടിച്ച് ഉരച്ച് വൃത്തിയായി കഴിഞ്ഞ് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ സംഭവം ഉഷാറായി കേട്ടോ.
പപ്പാ ഇതാ ആള് എന്നിട്ട് നോക്കിയാ.
എന്നെ ഗഫൂർക്ക എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പെയിന്റിങ്ങിന് കൊണ്ടുപോകാൻ.
ആ അതെ, കുടുങ്ങൂല കേട്ടോ ടീച്ചർ, കുടുങ്ങൂല. പെയിന്റിങ്ങിലാ നല്ല സ്പീഡുണ്ട്. പപ്പ കാണില്ലേ?
പണിക്കാരി മോശമാന്നാ ഇവര് വിചാരിച്ചത്, പക്ഷെ ഓക്കെ, കുഴപ്പമില്ല.
മെയിനായിട്ട് ഇപ്പം ഞാൻ താമസിക്കുന്ന വീടായാലും അതിൻ്റെ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഞാൻ താമസിക്കുന്നതിന് മുമ്പ് ആ വീട് വേഗം റെഡിയാക്കി തന്നൊക്കെ ഈ കുഞ്ഞാക്കേൻ്റെ നേതൃത്വത്തിലാണ്. അപ്പം പപ്പയാണ് മെയിനായിട്ടും കുഞ്ഞാക്കനെ അത് ഏൽപ്പിക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്, എൻ്റെ പപ്പ. അപ്പോൾ പപ്പയായിട്ട് നല്ല കമ്പനിയാണ് കുഞ്ഞാക്ക. അപ്പോൾ പപ്പയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി വീടെടുത്തു. അപ്പോൾ ഞാൻ അത് ഇതിനകത്തേക്ക് അങ്ങ് ആഡ് ചെയ്തതാണ് എൻ്റെ പെയിൻ്റ് അടി. ഫുഡിൻ്റെ കാര്യത്തിൽ രാവിലെ ചിക്കനും കപ്പയായിരുന്നു. അത് ഞാൻ രാവിലെ ഇങ്ങ് പോന്നപ്പോൾ എടുത്തു. പക്ഷേങ്കിൽ ഉച്ചത്തേക്കുള്ളത് നെയ്ച്ചോറായിരുന്നു. അത് മമ്മിയാണ് കേട്ടോ ഉണ്ടാക്കി സെറ്റാക്കി. ആ ഒരു സമയമായപ്പോഴത്തേക്കും കുഞ്ഞാക്ക് പോയി എടുത്തിട്ട് വരിക ചെയ്തേ. അടുത്ത് തന്നെയാണ്, സ്കൂളിൻ്റെ അടുത്ത് തന്നെ ദൈവാനുഗ്രഹിച്ച് എനിക്ക് വാടക വീട് കിട്ടിയതും. അതുകൊണ്ട് എല്ലാം കൊണ്ടും സൗകര്യമാണ്.
ഇത് നോക്കിയ ടീച്ചറെ.
ഇത് പറഞ്ഞു തന്നെ ഗഫൂർക്ക പറഞ്ഞു തന്നെ കേട്ടോ. ഇത് അടിക്കുന്ന സമയത്ത് ഇങ്ങനെ അടിച്ചേച്ച് എന്ത് ചെയ്യണം, ഇതാ ഇവിടെ ഇങ്ങനെ ആക്കി കൊടുത്താൽ അപ്പുറത്ത് അധികം അടിക്കാനുണ്ടാവില്ല അത്ര.
അതെ, ബോസാത് ഗഫൂർക്ക.
അതെ, മെയിൻ ബോസ് അതായിരുന്നു ഇന്നത്തെ.
മാമുക്ക പറഞ്ഞേക്ക് ഗഫൂർക്കത്
അതെ, ഗഫൂർക്ക ദോസ്ത്.
ഗഫൂർക്ക ദോസ്.
ഏകദേശം പൂർത്തിയായി.
ആലോചിച്ചിരിക്ക.
ഇനി നമുക്ക് ആ അലമാര കൂടി ഒന്ന് പെയിൻ്റ് അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പെയിൻ്റ് ഒന്ന് മിക്സ് ചെയ്ത് തരുവാണ് ഗഫൂർക്ക. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ മക്കൾസ് എത്തി കേട്ടോ. അവർ വന്നത് വലിയ ഉപകാരമായി. നിലത്ത് തുടയ്ക്കുക എന്നുള്ളത് എനിക്ക് വലിയ ടാസ്ക് തന്നെയായിരുന്നു ഈ ഒരു അവസ്ഥയായതുകൊണ്ട്.
ഇങ്ങോട്ട് നോക്കി എല്ലാരും അടിപൊളി.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ആ, ഇവിടെ ഒരാൾ പിടിച്ചു കൊടുക്കുന്നുണ്ടല്ലേ? എന്താണ്? ഒന്നുമില്ല, എല്ലാം നമ്മുടെ മക്കൾ തന്നെയാട്ടോ.
ചുമ്മാ വൈകുന്നേരം കളിക്കാനായിട്ട് ഇറങ്ങിയതാ. അപ്പോൾ പിന്നെ പിള്ളേർ എൻ്റെ കൂടെ അങ്ങ് കൂടി. അങ്ങനെ നിലവും അങ്ങ് ഇതാന്ന് പറഞ്ഞുകൊണ്ട് ക്ലിയറായി. അപ്പം ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് വൈകിട്ട് ഇറങ്ങുകയാണ്. ഇനി പെയിൻ്റ് അടി കഴിഞ്ഞിട്ടില്ല, പുറത്ത് കുറച്ചുകൂടെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് അകവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ.
അപ്പോൾ ഇന്നെല്ലാം പൂട്ടിക്കെട്ടി ഇറങ്ങുകയാണ്. അടുത്ത ദിവസം ഇനി വരണം. ജസ്റ്റ് ഇപ്പോൾ അകത്തേക്ക് എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഉള്ള ഷെൽഫ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് എല്ലാം എടുത്ത് വെച്ച് സെറ്റാക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ലിയ മോളെത്തി. ലിയ പിന്നെ കാർഡ് സ്ട്രോ ബോർഡ് വെച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഓഫീസ് ഫയലും ഫ്ലെക്സി ഫയലും റൈറ്റിംഗ് ബോർഡൊക്കെ ഉണ്ടാക്കേണ്ട ഒരു മത്സരമുണ്ട്. അപ്പോൾ അതിനകത്തെ മത്സരാർത്ഥിയാണ്. അപ്പം അവളതിൻ്റെ പ്രാക്ടീസിനുണ്ട്. അപ്പം എല്ലാ സാധനങ്ങളും ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെക്കുകയും വേണം. നമുക്കിപ്പോൾ ഒരു മെഷീനേ ഉള്ളൂ, പക്ഷെ വരും വർഷങ്ങളിലേക്ക് നമുക്ക് നല്ല നല്ല മെഷീൻസും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ ഈ ഒരു റൂം കുട്ടികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന റൂമായി തീരും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ചുവടുവെപ്പ് മാത്രമാണ് ഈ ഒരു നിമിഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് കൊടുക്കലൊക്കെ ഭംഗിയായിട്ട് ഈ റൂമിൽ നിന്ന് കൊടുത്തു തുടങ്ങാം.
നൈസായിട്ട് പോയാൽ പോരാ, ഇങ്ങനെ മുറിച്ച് കിട്ടിയെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ പെരുവിരൽ, ഈ ചൂണ്ടുവിരൽ നന്നായി ബലം കൊടുത്തിട്ട് അമർത്തി പിടിക്കണം. ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, ഇത്രയായി കണ്ടോ, ഇത്രയായി. അമർത്താനാ ഇത് നമുക്ക് കട്ട് ചെയ്യാൻ.
LPയിൽ നിന്ന് 10 കുട്ടികൾ, UPയിൽ നിന്ന് 10 കുട്ടികൾ, ഹൈസ്കൂളിൽ നിന്ന് 20 കുട്ടികൾ, അങ്ങനെ 40 കുട്ടികൾക്കാണ് നമ്മുടെ സ്കൂളിൽ നിന്ന് പ്രവൃത്തി പരിചയമേളയ്ക്ക് മത്സരത്തിനായിട്ട് പോകാനായിട്ട് പറ്റുക. അവർ ഓരോ ഐറ്റത്തിലും 3 മണിക്കൂറാണ് അവർക്ക് അവിടെ മത്സരിക്കാനുള്ള സമയം. ആ 3 മണിക്കൂറിൽ അവരെന്താണോ ഉണ്ടാക്കി നിർമ്മിച്ച് വെച്ചത് അതാണ് ജഡ്ജ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മത്സരത്തിന് നന്നായി തന്നെ ഒരുങ്ങണം, എങ്കിൽ മാത്രമാണ് ആ ടൈമിങ്ങിൽ തീർക്കാനായിട്ട് പറ്റൂ.
ശ്രദ്ധ അങ്ങോട്ട് തന്നെ കൊടുത്ത് മുറിച്ചെടുക്കുക. ആ എവിടെയാ വിടാനുണ്ടെങ്കിൽ ആ അങ്ങനെ വലിക്കരുത്, അതാ പറഞ്ഞ വലിക്കരുത്. പിന്നെ നമ്മൾ അരവ് പിന്നെ വൃത്തിയാക്കാൻ പോണം. അതും അവിടെ നിലത്ത് വെച്ച് തന്നെ ചെയ്യ്. ഇങ്ങനെ ടേബിളിൽ വെച്ചിട്ട് ബാക്കിയുള്ളത് അങ്ങനെ കേട്ടോ. അപ്പം മുഴുവൻ മുറിഞ്ഞു എന്ന് ഉറപ്പ് വരും. നന്നായി മുറിഞ്ഞു. ഇനി എന്താക്കുക, അങ്ങനെ ടൈറ്റ് ആവുന്നോടെ കണ്ടോ, മുറുകി മുറുകുന്നോടെ തന്നെ വേണം. മുറുകി കണ്ടോ. അപ്പം എന്തായി, നമ്മുടെ ഫിനിഷായിട്ട്.
Office file ready. Office file ready set. വളരെ വൃത്തികേടാണ് കേട്ടോ. ഈ ഭാഗം നമുക്ക് നല്ല ചെടികളൊക്കെ നട്ട് ചെയ്യണ്ടേടാ.
ആ പിന്നെ
യെസ് എന്ന് പറ, നല്ല പവറോട് കൂടി പറ. ആ വെർട്ടിക്കൽ ഗാർഡനും ലംബ ഗാർഡൻ നമ്മൾ പഠിച്ചില്ലേ?
അല്ല, എവിടെ ഉപ്പിലിട്ട വെക്കണേ?
ഉപ്പിലിട്ടത് നമ്മൾ സ്പോർട്സ് ഡേക്ക് അത് നമുക്ക് പഠിക്കാനുള്ളതല്ലേ? ഫുഡിൻ്റെ ഐറ്റത്തിൽ ചെയ്തില്ലായിരുന്നോ? എന്താ ഉപ്പിലിട്ട നെല്ലിക്ക, മാങ്ങ അതൊക്കെ എങ്ങനെ ഇടുന്നതെന്നൊക്കെ.
ഉപ്പിലിട്ട് ഉപ്പ് തിന്നാല് ബുദ്ധി കുറയും, നെല്ലിക്ക തിന്നാല് ബുദ്ധി കൂടും.
അതെ
അപ്പൊ രണ്ടും ഉപ്പിലിട്ട എന്നാ
അതെ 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 അതാണ് അല്ലേടാ.
രണ്ടും കണക്കാ.
അപ്പം നമ്മുടെ വർക്ക് എഡ്യൂക്കേഷൻ്റെ ഉള്ളേ നന്നായുള്ളൂ, ഉള്ളു മാത്രം നന്നായിട്ട് കാര്യമില്ലല്ലേ? പുറവും കുറച്ചൊക്കെ നന്നാക്കാമല്ലോ നമുക്ക്. അപ്പോൾ റെഡി. അപ്പോൾ ഈ ഭാഗം നമുക്ക് ക്ലിയർ ആക്കാം. ഓക്കെ, എന്നാ വാ സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ പുറത്ത്
ആ വേസ്റ്റ് അങ്ങോട്ടാക്കാം, നമുക്ക് ആ താഴെ കളയാം, ഇങ്ങോട്ട് ഇടണ്ട, ഈ ഇടയിലേക്ക് ഇടണ്ട കേട്ടോ.
ഞാനും കൂടി കൂടി കൊടുക്കെടുക്കാൻ.
തലയിൽ കൂടെ ആവാണ്ട് നോക്കണേ. ഇതാണ് ശ്രദ്ധയും ക്ഷമയും ഒക്കെ പഠിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം കേട്ടോ. അതിനകത്ത് ഇതെല്ലാം പെടും കേട്ടോ.
സുഖം പറ്റിയില്ലല്ലോ ഇപ്പൊ. പറ്റിയിട്ടേ കുഴപ്പം.
ഇതിൻ്റെ ഉള്ളിലൊരു ചൂലുണ്ടോ, അത് നോക്കുക. ആ കാർഡ്ബോർഡ് പെട്ടീന്റെ പുറകിൽ കേട്ടോ. അതല്ല, മറ്റേ ചൂലില്ലേ, അതാണ്. നമ്മുടെ ലാബിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് കാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രീ അവറുള്ള മക്കളെ കൂട്ടിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിള്ളേരാണെങ്കിലും സജീവമായിട്ട് കൂടെ കൂടാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെയും കൂട്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണണേ. അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ്, അവർക്ക് പഠിക്കാനുണ്ട്. അപ്പം അതൊക്കെ ചെയ്ത ശേഷമുള്ള വീഡിയോ പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.